കാർ ഗിവ് അവേ ഉണ്ട് അടുത്ത മാസം.
കാറ്
45,000 രൂപയ്ക്ക് ഒരു ഓൾട്ടോ LX, 83,000 രൂപയ്ക്ക് 2008 മോഡൽ ഓൾട്ടോ LX, 1,85,000 രൂപയ്ക്ക് ഒരു പോളോ.
1.85-ന് ഒരു 10-30 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഫുൾ ഓൺ ആക്കി കൊടുക്കാം നമുക്ക് മാക്സിമം.
ഇത് ഫുൾ ഓൺ, സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റൂല.
അതെ,
ഒരു 7 സീറ്റർ ട്രൈബർ അല്ലേ റെനോൾട്ടിന്,
ഇത് 2024 മോഡൽ, വെറും 700 കിലോമീറ്റർ ഓടിയേക്കണത്.
വെറും 700.
വെറും 700 കിലോമീറ്റർ ഓടിയേക്കണ 2024 മോഡൽ, ഒരു മാസം പഴക്കമുള്ള ഓട്ടോമാറ്റിക് വാഹനം.
ബൈക്കിന്റെ പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല കിടിലൻ കളക്ഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. സോ നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ ബഡ്ജറ്റ് നല്ല അടിപൊളി കാറുകളുണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ചെറിയ കിലോമീറ്റർ ഓടിയ വാറണ്ടിയിലുള്ള വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കാർ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകണ്ട, നല്ല അടിപൊളി ഓഫേഴ്സ്, കൂടാതെ തന്നെ മാക്സിമം ക്യാഷ് ഡിസ്കൗണ്ടുകൾ, പ്ലസ് നമുക്ക് 1, 2, 2 വർഷം വരെ നമുക്ക് വാറണ്ടി, 1 ഇയർ ഓൾ ഇന്ത്യ നമുക്ക് റോഡ് അസിസ്റ്റന്റ് കാര്യങ്ങളെല്ലാം നമുക്ക് മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കൂടാതെ തന്നെ നമുക്ക് അഷ്യൂർഡ് ആയിട്ടുള്ള നിരവധി ഗിഫ്റ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യുന്ന അഷ്യൂർഡ് ആയിട്ട് ഗിഫ്റ്റിന് പുറമെ ഏകദേശം നമുക്ക് സ്പിൻ ആൻഡ് വിന്നിലൂടെ നമുക്ക് ഇലക്ട്രിക് ബൈക്ക്, അതേപോലെ തന്നെ നമുക്ക് smart phones, smart watches, trolley, അങ്ങനെ നിരവധി അഷ്യൂർഡ് ആയിട്ട് ഗിഫ്റ്റുകൾ നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കണ്ണൂരാണ്. Car and bike powered by Mahindra Autobot. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് എടക്കാട് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ കാണിക്കും. സോ നിങ്ങൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടോളി. മാക്സിമം ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല അടിപൊളി കാറുകളായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് അനസ്കയാണ്. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്
സ്റ്റോക്ക് ഒരു 140ഓളം വണ്ടികൾ പല വശത്തായിട്ട് കിടക്കണം.
ഒന്നായിട്ട് നിരന്നൊരു
ഒന്നായിട്ട് നിരത്തി വെക്കാൻ പറ്റുന്നില്ല, വർക്കും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് ഒരുപാട് വണ്ടികളായിട്ടുണ്ട്.
ഓക്കെ
നമ്മളിപ്പോ ഓൺ ഓഫർ, നമ്മൾ ഓൺ ഓഫറും ആനിവേഴ്സറി ഓഫറും കൂടിയാ, രണ്ടും കൂടി ഒരുമിച്ചാ.
ഓക്കെ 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 രണ്ടും കൂടി ഒരുമിച്ചാണ്. യെസ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് ഈ രണ്ടും കൂടി ഒരുമിച്ച് വന്നിട്ട് കാറ് അടുത്ത മാസം?
നമുക്കൊരു കാർ ഗിവ് അവേ ഉണ്ട് അടുത്ത മാസം, ഒരു കാർ ഗിവ് അവേ ഉണ്ട്. എല്ലാവർക്കും ഒരു ഉറപ്പായ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ കമ്പനിയുടെ കാർ ആൻഡ് ബൈക്ക് തരുന്ന സ്പിൻ വീൽ എന്ന് പറഞ്ഞൊരു സംഭവം നടക്കുന്നുണ്ട്.
ഓക്കെ. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്മാർട്ട് ഫോൺ ഉണ്ട്,
സ്മാർട്ട് ഫോൺ ഉണ്ട്, ഇലക്ട്രിക് ബൈക്ക് ഉണ്ട്, ട്രോളി ബാഗ് ഉണ്ട്, സ്മാർട്ട് വാച്ച് ഉണ്ട്, ഒരുപാട് ഗിഫ്റ്റുകൾ ഉണ്ട് അതിനകത്ത്.
സ്മാർട്ട് വാച്ചസ്. ഓക്കെ. ഈ ഒരു കാർ ഗിവ് നമുക്ക് എന്തൊക്കെയാണ് അതിന്റെ ഡിമാൻഡ്സ് എന്തൊക്കെയാണ് വരുന്നത്?
ഡിമാൻഡ്സ് അത് നമ്മളെ ഓട്ടോ ബോണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് follow up ചെയ്യുക.
നമുക്ക് 100% ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ചേരുന്ന വണ്ടികളുണ്ട്, 2 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടികളുണ്ട്.
യെസ്. അപ്പൊ നമുക്ക് യൂസ്ഡ് കാർ ആണെങ്കിൽ ഫ്രഷ് കാർ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് ടെൻഷൻ 2 വർഷം വാറണ്ടിയിൽ നമുക്ക് എടുക്കാൻ പറ്റൂല.
2 വർഷം വാറണ്ടി. അതെ, മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ് തരുന്ന 2 വർഷം വാറണ്ടി.
യെസ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയിൽ പറയാം. അപ്പൊ ഇതിന്റെ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് അൻസ്ക.
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ മഹീന്ദ്ര ഫസ്റ്റ് ചോയ്സ്.
അപ്പൊ അതാണ് നമ്മളെ ലാൻഡ്മാർക്ക്, നമ്മുടെ പോലീസ് സ്റ്റേഷൻ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്കൊരു SUV type വാഹനത്തിന് തുടങ്ങാം അല്ലെ?
നമുക്ക് 2018 model KUV, 2018 മോഡലാണ്, 49,000 കിലോമീറ്റർ ഓടിക്കുന്ന K2 variant.
മഹീന്ദ്ര ഒരു KUV 100. ആ, ഇതെങ്ങനെയായിരുന്നു? Okay. AC power steering അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോളില്.
പെട്രോൾ അല്ലേ?
അതെ,
യെസ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, 49,000 കിലോമീറ്റർ ഓടിയേക്കണം.
ഓക്കെ, നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് 2 വർഷം വാറന്റിയോട് കൂടി നമുക്ക് 3,65,000 രൂപ കൊടുക്കാം.
2 വർഷം വാറണ്ടി, 3.65 അല്ലേ?
അതെ, 3,65,000.
യെസ്. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു മാക്സിമം ലോൺ ചെയ്യാം നമുക്ക്. ഒരു 3,40,000 രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
10-25 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം.
യെസ്. അടുത്തൊരു ഡീസൽ ഒരു സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ഇത് 2012 മോഡലാണ്, 99,000 കിലോമീറ്റർ ഓടിക്കണം.
ആ, യെസ്. ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
കിട്ടും.
യെസ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
യെസ്.
സിംഗിൾ ഓണർഷിപ്പാണ്, 99,000 കിലോമീറ്റർ ഓടിയേക്കണ്.
ഓക്കെ, നമ്മൾ ചോദിക്കുന്നത് എത്രയായിരുന്നു?
ഇത് നമുക്ക് 3,30,000 രൂപ കൊടുക്കാം.
3.30 അല്ലേ?
അതെ, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങൾ, നല്ല വണ്ടി.
ഏകദേശം ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 3 ലക്ഷം രൂപ താഴെ ലോണാക്കി കൊടുക്കാം.
നോക്കാം.
2.75 ലക്ഷം ലോണാക്കി കൊടുക്കാം.
ബഡ്ജറ്റ് കാർ നോക്കുന്നവർക്ക് നാനോ അല്ല, നല്ലൊരു കിടിലൻ വാഹനമാണ്. കണ്ണൂർ രജിസ്ട്രേഷൻ തന്നെ വരുന്നത്. ഇതെങ്ങനെയായിരുന്നു അനസ്ക ഡീറ്റെയിൽസ്?
ഇത് 2012 മോഡലാണ്, 40,000 കിലോമീറ്റർ ഓടിയേക്കാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ,
ഇത് നമുക്ക് 70,000 രൂപ കൊടുക്കാം.
70,000. 20 മൈലേജ് എന്തായാലും കിട്ടൂലേ?
അതെ, കിട്ടും കിട്ടും കിട്ടും.
യെസ്. അപ്പൊ നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവും അനസ്ക?
ഇതൊക്കെ ഒരു 40 റുപ്യ ലോണാക്കി കൊടുക്കുക, ഒരു 30 റുപ്യ വണ്ടി ഇറക്കി കൊടുക്കാം ബൈക്കിന്റെ പൈസ.
യെസ്. ഒരു ബൈക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാൻ.
അതെ, ഇത് 2013 മോഡൽ സാൻട്രോ സിംഗ് 1.5 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
യെസ്. അടുത്ത ഒരു സാൻഡ്രോ 1.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
2013 മോഡൽ ഒരു 1.25 ലക്ഷം വരെ ലോണാക്കി കൊടുക്കാം നമുക്ക്.
1.25 വരെ ലോൺ കൊടുക്കാം.
അതെ, ഇത് നമുക്ക് 2013 മോഡൽ ഓൾട്ടോ 800 ആണ്, 70,000 കിലോമീറ്റർ ഓടിയേക്കണ്.
യെസ്. ഒരു ഓൾട്ടോ. ഓക്കെ,
അതെ, ഇത് നമുക്ക് 1,80,000 രൂപ കൊടുക്കാം.
70,000 കിലോമീറ്റർ, 1.80 അല്ലേ?
അതെ,
ഒരു 10-30 രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഫുൾ ലോണാക്കി കൊടുക്കാം നമുക്ക് മാക്സിമം.
ഇത് ഫുൾ ഓൺ, 0 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റൂല.
അതെ, ഇത് 2017 മോഡലാണ്, 1,30,000 കിലോമീറ്റർ ഓടിക്കണ ഇവോ പുണ്ടോ, ഡീസൽ പുണ്ടോ, 2,95,000 രൂപ കൊടുക്കാം.
ഈ പൂണ്ടോ അല്ലേ? ഡീസൽ അല്ലേ? യെസ്. എന്തായാലും ഒരു 18-20 മൈലേജ് കിട്ടൂല?
കിട്ടൂലേ? കിട്ടോ.
കിട്ടും. യെസ്. ഈ ഒരു സാൻഡ്രോ എങ്ങനെയായിരുന്നു?
സാൻഡ്രോ നമുക്ക് 1 ലക്ഷം രൂപ, 2009 മോഡൽ പുതിയ റിന്യൂവൽ എടുത്ത സാൻഡ്രോ 1 ലക്ഷം രൂപ,
5 വർഷത്തെ പേപ്പറുള്ള വണ്ടി വെറും 1 ലക്ഷം രൂപ അല്ലേ?
1 ലക്ഷം രൂപ.
ഒരു 16-17 മൈലേജ് കിട്ടൂല.
അതെ,
ഒരു 7 സീറ്റർ ട്രൈബർ അല്ലേ?
ഇത് 2024 മോഡൽ, വെറും 700 കിലോമീറ്റർ ഓടിയേക്കണത്.
റെനോൾട്ടിന്. ഓക്കെ, വെറും 700.
വെറും 700 കിലോമീറ്റർ ഓടിയേക്കണ 2024 മോഡൽ, ഒരു മാസം പഴക്കമുള്ള ഓട്ടോമാറ്റിക് വാഹനം,
യെസ്. അത് ഓട്ടോമാറ്റിക് വേണമായിരുന്നു അല്ലേ?
8,10,000 രൂപക്ക്.
ഫ്രഷിന് ഏകദേശം എത്ര?
10 ലക്ഷം രൂപ മേളിൽ വില വരുന്ന വണ്ടി.
വെറും 700 ഓടി തന്നെ നമ്മൾ 2-2.5 ലക്ഷം രൂപ കുറച്ചിട്ട് കൊടുക്കും.
കുറച്ച് കൊടുക്കണം. അതെ അതെ, Full on.
യെസ്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? Full on. Yes. അടുത്താണ് ഒരു ഹോണ്ട അമേസ്.
അടുത്ത അമേസ് കൊടുത്തതാണ്.
ആ,
അടുത്ത നമുക്ക് 2013 മോഡൽ ഓൾട്ടോ 800, 1,10,000 കിലോമീറ്റർ ഓടിക്കണം.
യെസ്. എത്ര രൂപ കൊടുക്കും?
ഇത് 1,70,000 രൂപ കൊടുത്തേക്കാം, full on.
1.70 Full on. അടുത്താണ്.
2014 മോഡൽ ഡാറ്റ്സൺ ഗോയാണ്, 1.5 ലക്ഷം രൂപ.
ആ,
ചെളി ആയതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകാത്തത്.
യെസ്, 1.5 ലക്ഷം രൂപ അല്ലേ?
1.5 ലക്ഷം രൂപ.
യെസ്. ഈ ഒരു ഓൾട്ടോ നമുക്ക്.
2003 മോഡൽ വെറും 45,000 രൂപയ്ക്ക് ഒരു ഓൾട്ടോ LX.
Yes. 800-ന്റെ പ്രൈസിന് ഒരു ഓൾട്ടോ അല്ലേ?
45 രൂപയ്ക്ക് AC power സ്റ്റിയറിംഗ് ഉള്ള വണ്ടി
വെറും AC power steering ഉള്ള ഓൾട്ടോ വെറും 45,000 രൂപ, ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
45,000 രൂപയ്ക്ക്. അതെ, 83,000 രൂപയ്ക്ക് 2008 മോഡൽ ഓൾട്ടോ LX.
Yes. ഒക്കെ 800-ന്റെ പ്രൈസിനാണ് ഓൾട്ടോ കൊടുക്കുന്നത്.
ചെറിയ പൈസക്ക് ഓണം ഓഫറാണ്.
യെസ്. അടുത്തതാണ് വീണ്ടും ഒരു Alto.
2,35,000 രൂപയ്ക്ക് 2017 മോഡൽ ഓൾട്ടോ 800 ആണ്.
Okay,
2,35,000 രൂപ ഫുൾ ഓൺ.
full on. Yes.
55,000 രൂപയ്ക്ക് ഇൻഡിഗോ, ഇൻഡിഗോ സിംഗിൾ ഓണർ 2010 model ഇൻഡിഗോ CS ആണ്, TD engine.
Indica, അതും അതിന് ഇൻഡിഗോ CS ആണ്. അതായത് Yes, അതായത് നമുക്ക് മൈലേജ് ഉണ്ടാവും, അതും സെഡാനുമാണ് വരുന്നത് അല്ലേ?
45,000 രൂപയ്ക്ക് ഒരു ഓൾട്ടോ,
വീണ്ടും 45,000 രൂപയ്ക്ക് ഓൾട്ടോ.
ചെറിയൊരു ഓൾട്ടോ.
യെസ്. അപ്പോൾ അതാണ് വീണ്ടും നമുക്ക് ഇത് ഷെവർലേൻ്റെ
ഷെവർലെറ്റിന്റെ സെയിൽ 85,000 രൂപ.
85,000 രൂപയ്ക്ക് ഒക്കെ ചെറിയ ചെറിയ പൈസക്ക് നല്ല ബെസ്റ്റ് കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ വന്നോളി.
അതെ, 85,000 രൂപക്ക്, 80,000 രൂപയ്ക്ക് ഒരു ബീറ്റ്.
ഡീസലാണത്.
ഡീസൽ 11 മോഡൽ ബീറ്റ് 80,000 രൂപ.
യെസ്, ലോങ് ഡ്രൈവിൽ 25 വരെയൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം കിട്ടാവുന്നതാണ്.
മൈലേജ്. 1,85,000 രൂപയ്ക്ക് ഒരു പോളോ, 2011 മോഡൽ polo.
1.85-ന് പോളോ, ബെസ്റ്റ്. Yes, best price, നല്ലൊരു കിഡ്ലം പോളോ അല്ലേ?
70,000 രൂപയ്ക്ക് നമുക്കൊരു ലോഗൻ, പുതിയ പേപ്പർ എടുത്ത് സിംഗിൾ ഓണർ വണ്ടി, പെട്രോൾ ആണ്, 70,000 രൂപ.
യെസ് യെസ് യെസ്, കുറഞ്ഞ മെയിൻ്റെനൻസ് ആയിരിക്കും അല്ലേ? അതും അത്യാവശ്യം 70,000 രൂപ.
70,000 രൂപയ്ക്ക്. അതെ അതെ.
അതടുത്തൊരു ബലേനോ, അതെങ്ങനെയായിരുന്നു?
ബെലന് കൊടുത്തത് 2011 മോഡൽ ബീറ്റ് ഡീസലാണ്,
25ഒക്കെ മൈലേജ് കിട്ടുന്ന.
മൈലേജുള്ള LT diesel beat 80,000 രൂപ കൊടുത്തേക്കാം.
yes, 80,000 രൂപയ്ക്ക് അല്ലേ?
അതെ.
യെസ്, അടുത്താണ് വീണ്ടും.
2022 മോഡലാണ്, ഓൾട്ടോ 800 ആണ്, 52,000 കിലോമീറ്റർ ഓടിക്കണം, BS6 ഉണ്ട്.
യെസ്, BS6 വണ്ടി അല്ലേ?
3,85,000 രൂപ കൊടുത്തേക്കാം.
3.85. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഇതൊക്കെ നമുക്ക് 2 വർഷം വാറണ്ടി കൂടി 4 ലക്ഷം രൂപ കൊടുത്തേക്കാം കേട്ടോ.
4 ലക്ഷം രൂപക്ക് 2 വർഷത്തെ വാറണ്ടിയിൽ അല്ലേ?
അതെ അതെ.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
95,000 രൂപ 2007 മോഡൽ, 5,000 രൂപക്ക് വാഗണർ.
95,000 രൂപയ്ക്ക് വാഗ്നർ. യെസ്, അടുത്തോണ്ട് 800, ഇതെങ്ങനെയായിരുന്നു?
1,20,000 രൂപക്ക് മാരുതി 800, 2012 മോഡല്, MPFI
MPFI അല്ലേ വരുന്നത്? MPFI AC ഉണ്ട് വണ്ടി.
AC ഉണ്ട്.
യെസ്, അടുത്ത വീണ്ടും ഒരു പോളോ.
2011 മോഡൽ ലോഗൻ ഡീസലാണ്, വെറും 80,000 രൂപക്ക്, ചെറിയ പൈസക്ക് നല്ലൊരു വണ്ടി.
ഓക്കെ, ഒക്കെ ചെറിയ ചെറിയ പൈസക്ക് വലിയ വണ്ടികളുള്ളൂ അല്ലേ?
3,20,000 രൂപയ്ക്ക് 2020 മോഡൽ, 18 മോഡൽ, 19 രജിസ്ട്രേഷൻ ഈക്കോ.
ഈക്കോ AC ഉള്ള വണ്ടിയാ ഈക്കോ.
അതെ,
ഡീസലിൽ ചെറിയൊരു പൈസക്ക് വണ്ടി നോക്കുന്നവർക്ക് ഫിഗോ അല്ലേ?
11 മോഡലാണ്, 95,000 രൂപക്ക്.
യെസ്, 18-20ഒക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ,
നല്ല ബോഡി വെയിറ്റും പെർഫോമൻസും ഒക്കെ വരുന്ന വണ്ടി ഫിഗോ. വെറും എത്ര രൂപ പറഞ്ഞു അനസ്ക?
95,000 രൂപക്ക്.
95,000 രൂപക്ക് അല്ലേ?
2013 മോഡൽ ഓൾട്ടോ 800 സിംഗിൾ ഓണർ വണ്ടി, 1,90,000 രൂപയ്ക്ക്.
ഓക്കെ, 1.90-ന് അല്ലേ?
അതെ, Full on.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? Full on.
1,35,000 രൂപ 2012 മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് VX, സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിൻ.
Yes, അതായത് സ്വിഫ്റ്റിന് വരുന്ന സെയിം എഞ്ചിന് കാര്യങ്ങൾ, അതിലേറെ വിസ്താരം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
എന്നാൽ ചെറിയ പൈസ ഇല്ല.
2,10,000 രൂപ 2016 മോഡൽ, 44,000 കിലോമീറ്റർ ഓടിക്കണം ക്വിഡ്,
ക്വിഡ് 800 cc വരുന്നത്.
800 cc.
Yes, നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കാം നമുക്ക്.
ഇതൊക്കെ ഫുൾ ലോൺ വണ്ടികളല്ലേ?
2018 മോഡൽ 1000 cc Kwid RXT ആണ്.
യെസ്, ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ, 70,000 കിലോമീറ്റർ ഓടിക്കണം, 3 ലക്ഷം രൂപയ്ക്ക് 2 വർഷം വാറന്റിയോട് കൂടി,
യെസ് യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ ആണ്.
ക്ലീൻ വണ്ടി, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
യെസ്, അത് നമുക്ക് Maximum loan. Yes, അടുത്ത വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2015 മോഡൽ വാഗണർ 2,80,000 രൂപയ്ക്ക്,
2.80. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
2,70,000 രൂപ ലോൺ ചെയ്യാം നമുക്ക്.
10, 12, 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ, 15 മോഡൽ സ്വിഫ്റ്റ് VXI ആണ്, 1 ലക്ഷം കിലോമീറ്റർ ഓടി, 3,95,000 രൂപയ്ക്ക് ഫുൾ ഓൺ.
ഓക്കെ, 3.95 സ്വിഫ്റ്റ് ഫുൾ ലോൺ അല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ Autobot car and bike powered by Mahindra ഓട്ടോബോട്ടിലായിരുന്നു. Location വരുന്നത് കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തായിട്ടാണ്. സോ നമുക്ക് നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി ആരെങ്കിലൊക്കെ കാർ എടുക്കാൻ ഉദ്ദേശിച്ച് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ്.